ഒന്ന്, ഒരു കമ്മിറ്റി, സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുള്ള വിവരമാണെങ്കിൽ മറ്റത് മാധ്യമങ്ങളുടെ കയ്യിലുള്ള വിവരം മാത്രമാണ്. അവരിപ്പോഴും പരാതിയായി മുന്നോട്ട് വന്നിട്ടില്ല. hema committee റിപ്പോർട്ടിലെ മൊഴി നൽകിയവരും പരാതിയില്ല. ഇതിലേത് ഇൻഫർമേഷനെയാണ് സർക്കാർ ആധികാരികവും കേസെടുക്കാൻ പറ്റുന്നതുമായി കാണുന്നത് എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ആ ചോദ്യത്തിന് സർക്കാർ തന്നെ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. ഞാനതൊന്നുകൂടെ ആവർത്തിക്കാം. ആ, പിന്നെ we have been following the principles laid down by the Supreme Court in various decision in keeping the matter extra confidential. Hema, justice Hema ആ, ഫെബ്രുവരി ആ, പിന്നെ ഇരുപതിന് ആ, ആ, സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് രണ്ടായിരത്തി ഇരുപതിൽ എഴുതിയ കത്താണ് ഞാൻ ഈ വായിക്കുന്നത്. അത് നിങ്ങൾ രണ്ട് സെൻറ്റൻസായി വായിക്കുന്നത്. We have been following the principles laid down by the Supreme Court in various decisions in keeping the matter extra confidential. I would also take the liberty to alert you to follow these principles before parting with the report to anybody in a routine manner. ഇതാണ് ജസ്റ്റിസ് ഹേമ ആ, സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഇത് പ- പിന്നെ പുറത്ത് വിടരുത് എന്ന് കാണിച്ചുകൊണ്ട് എഴുതുന്ന കത്ത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊൻപതിന്. അത് അവർ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ അഡ്വക്കേറ്റ് അനിൽ ബോസ് പറഞ്ഞു, ആ, അദ്ദേഹം ഗവർണർക്ക് ആ, പരാതി നൽകി. വളരെ ആ, നല്ലൊരു തീരുമാനമാണ് അനിൽ ബോസ് ചെയ്തത്. ഒരു പൗരന് ചെയ്യാൻ കഴിയുന്ന സ്റ്റേറ്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരനെ തന്നെ അക്കാര്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേഹം, ആശങ്ക, പരാതി അറിയിക്കുന്നു. നിലപാട് സ്വീകരിക്കട്ടെ ഗവർണർ. ആ, പരാതി കിട്ടിയാൽ അത് പരിശോധിക്കുമെന്ന് ഗവർണർ ഡൽഹിയിൽ പറയുകയും ചെയ്തല്ലോ ഇന്ന്. പരാതി അദ്ദേഹം പരിശോധിക്കട്ടെ, എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്നുള്ളത് വ്യക്തമാക്കട്ടെ. അപ്പോൾ ഈ ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് നാലര വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചെന്ന ചോദ്യത്തിന് ഇരുപതാം തീയതി മാധ്യമപ്രവർത്തകരോട് കൃത്യമായ മറുപടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് താങ്കളുടെയിലും എൻ്റെയിലുമുണ്ട്, ആർക്ക് വേണമെങ്കിലും അവൈലബിൾ ആണ് ആണ് താനും. അത് പബ്ലിക് ഡൊമൈനിലുള്ളതാണല്ലോ മറുപടിയൊക്കെ. അപ്പോൾ അതിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞു, പൂഴ്ത്തി വെച്ചതല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്രൊണോളജി തന്നെ പറയുന്നുണ്ട് സി എം. അത് പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അതിൽ നിന്നാണ് ഇത് ഈ സംഗതി വരുന്നത്, ജസ്റ്റിസ് ഹേമ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്. അതിൻ്റെ ഒടുവിലാണ് അദ്ദേഹം പറയുന്നത്, ഈ ഇതിൽപ്പെട്ട മൊഴി തന്നിട്ടുള്ള വനിതകൾക്ക് പരാതി ഉണ്ടെങ്കിൽ, അല്ല എന്തെങ്കിലും പറയാൻ ഉണ്ടെങ്കിൽ അത് എഴുതി തരണം എന്ന് അതിൻ്റെ ഒടുവിലാണ് പറയുന്നത്. പക്ഷേ ഇന്നത്തെ കാര്യത്തിൽ അതല്ല. അത് ഈ പറയുന്നത് പോലെ തന്നെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വനിതകൾ തങ്ങൾക്ക് പ്രസ്തുത മേഖലയിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ വിവരിക്കുന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളും വന്നിട്ടുണ്ട് മാധ്യമങ്ങളിൽ. ഈ കാര്യം മാത്രമാണ് ദുരനുഭ ദുരനുഭവങ്ങൾ, അതാണ് ഒന്ന്. വിവരിക്കുന്ന അഭിമുഖങ്ങൾ, പ്രസ്താവനകൾ, ഈ കാര്യങ്ങളാണ് ഇന്നത്തെ സംഗതി അന്വേഷിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പിന്നെ സമിതി അന്വേഷിക്കാൻ പോകുന്നത്. അവരുടെ പിന്നെ എന്തൊക്കെയാണ് അന്വേഷിക്കേണ്ട കാര്യങ്ങൾ, അവർക്ക് അധികാരമില്ല എന്നൊക്കെ പറഞ്ഞ് എത്രത്തോളം കടന്ന കൈയാണ് ആസഫ് അലി സാർ.
അധികാരമില്ലെന്ന് പറഞ്ഞാൽ പരാതി ഉണ്ടെങ്കിലേ അവർക്ക് അന്വേഷിക്കാൻ പറ്റൂ.
അങ്ങനെയാണോ ഈ പിന്നെ ഈ ഈ I P S ഉദ്യോഗസ്ഥരുടെ ഒരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ
ഇപ്പോൾ നിലവിലൊരു അന്വേഷണ സംഘം മാത്രമാണ്. ആരും പരാതി കൊടുത്തില്ലെങ്കിൽ അന്വേഷണ സംഘം ഒന്നും അന്വേഷിക്കേണ്ടതില്ല.
അല്ല, അതാ അതെ പ്രാഥമിക അതെ അജിംസ്, അത് പ്രാഥമിക അന്വേഷണമാണ് അവർ നടത്തുന്നത്. ആ പ്രാഥമിക അന്വേഷണത്തിൽ കോഗ്നിസബിൾ ഒഫൻസ് ഉണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെടുകയാണ് എന്നിരിക്കട്ടെ, അതിനടുത്ത് നടപടിയുണ്ടല്ലോ. അതറിയാൻ വയ്യാത്ത ആളല്ലോ അഡ്വക്കേറ്റ് ആസഫ് അലി, അഡ്വക്കേറ്റ് അനിൽ ബോസ്, താങ്കൾ, പിന്നെ സോണിയ, ഇവരെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അല്ല, എങ്കിൽ എങ്കിൽ ആ പ്രാഥമിക അന്വേഷണം ഹേമ കമ്മിറ്റിയിൽ ഇല്ലാത്ത എന്തുകൊണ്ടാണ് ജയേന്ദ്രൻ? എങ്കിൽ hema committee റിപ്പോർട്ടിലെ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം ഇല്ലാത്ത എന്തുകൊണ്ടാണ്?
ഏതാണ് ഏതാണ്
hema committee റിപ്പോർട്ടിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം എന്തുകൊണ്ടുണ്ടാവുന്നില്ല? നിങ്ങൾ പറയുന്നത് പ്രാഥമിക അന്വേഷണം നടത്തുമെന്ന്, പക്ഷേ പരാതി ഉണ്ടെങ്കിലേ കേസെടുക്കൂ എന്ന് ഈ ഈ സംഘത്തെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുള്ള വാർത്താക്കുറിപ്പിലുണ്ട്.
അല്ല, അത് പറഞ്ഞല്ലോ. താ അല്ല അജിംസ, ദയവായി താങ്കൾ ഞാനും താങ്കളും വെയിറ്റ് ചെയ്തേ പറ്റൂ. അല്ല, നമ്മൾ അത് ദയവായി വെയിറ്റ് ചെയ്തേ പറ്റൂ, ഞാനും താങ്കളും മറ്റുള്ളവരും പത്താം തീയതി വരെ. കോടതിയുടെ നിലപാടിൽ ഇപ്പോൾ സോണിയ മൽഹാർ ഇവിടെ ഈ ചർച്ചയിൽ പറഞ്ഞു, ഇതിൽ ഇത് വരേണ്ടത് കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണ സമിതി വരുന്നതാണ് എനിക്ക് വിശ്വാസം എന്നവർ പറയുന്നു. അത് അവരുടെ വിശ്വാസത്തിൻ്റെ, അവരുടെ ബോധ്യത്തിൻ്റെ പ്രശ്നമാണ്. ആ ബോധ്യം നമ്മൾ ഉൾക്കൊള്ളണ്ടേ? അത് കോടതി അറിയിക്കണ്ടേ? കോടതി പറയുകയാണ് ശരിയാണ്, കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി ഉത്തരവിട്ടാൽ അവർ ഇവിടെ ഉന്നയിക്കുന്ന ആ പ്രശ്നം ഏറ്റവും പ്രസക്തമായി കോടതി അഡ്രസ്സ് ചെയ്യല്ലേ?
ശരി ശരി,
അതിനെ പിന്നെ ഉൾക്കൊള്ളുകയും ആ തരത്തിൽ അന്വേഷണം നടക്കാൻ തീരുമാനിക്കുകയും ചെയ്താൽ അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ കാര്യം.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പിന്നെ ഒരു സഹിഷ്ണുത കാണിക്കണം അജിംസ്.
ശരി.